ഒരു വശത്ത് കെ എസ് യുവിന്റെ മാർച്ച് നടക്കുകയാണ്, മറുവശത്ത് സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കാൻ വന്ന വിദ്യാർത്ഥികൾ അത് കണ്ട് രസിക്കുന്ന ഒരു കാഴ്ച കൂടെ നമുക്ക് നെഹ്റു സ്റ്റേഡിയത്തിന് മുമ്പിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. സമരം ആദ്യമായിട്ടാണ് കാണുന്നത്. എങ്ങനെയുണ്ട്? അത് സൂക്ഷിച്ചിരിക്കണം കേട്ടാ. അവിടുന്ന് വെള്ളമൊക്കെ കൂടെ തെറിക്കും. വെള്ളം അടിക്കോ? ആ, നിങ്ങളെ ഈ P M shri പദ്ധതി എന്ന് കേട്ടിട്ടുണ്ടോ? ആ, അതിനെതിരെ കെ എസ് യു നടത്തുന്ന സമരമാണ്. വലുതാവുമ്പോ ഇതുപോലെ സമരം ചെയ്യാനൊക്കെ ഇറങ്ങുമോ? ഇറങ്ങത്തില്ല. പേടിയായോ? ഉം പേടിയോ? സൂക്ഷിച്ചിരിക്കണം കേട്ടാ, നിങ്ങൾ മാ- മാറിയിരിക്കണേ. ആ, അതെല്ലാം മാറിയിരിക്കേട്ടാ. പാലക്കാട് ജില്ലയിൽ നിന്ന് ഈ സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കാൻ വന്ന കുട്ടികളാണ്. അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഒരു മാർച്ച് അവർ കാണുന്നത്. എന്തിനു വേണ്ടിയാണ് മാർച്ച് നടത്തുന്നതെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. പി എം ശ്രീയെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുത്തത് എത്രത്തോളം അവർക്ക് അറിവുണ്ട് എന്നറിയില്ല. ക്യാമറ പേഴ്സൺ അംജദ് ഷെരീഫിനൊപ്പം R B Sanu, MediaOne.